ബാക്കിയുള്ളവർക്ക് ജോലി ഉണ്ടാക്കാനുള്ള പദ്ധതി ചെറുവാണിയൂർ ഉള്ളതാ ഞാൻ ഇപ്പൊ കാർ കൂട്ടി വിളിപ്പിച്ചതാ പാരസാരി കുട്ടിയാ ഇവരൊക്കെയാ ടൗണിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ ശ്രീദേവി പഠിപ്പള്ള കുട്ടിയാ ഡിഗ്രി ഉണ്ട് അതെയോ അല്ലായിരുന്നു സബ്ജക്ട് മാതിരി നീ സർട്ടിഫിക്കറ്റ് ഞാൻ കൊണ്ടുവന്നുണ്ടോ ഉണ്ട് രാത്രിയിൽ എല്ലാരും ഉണ്ടെന്ന് പറഞ്ഞപ്പോ വിളിപ്പിച്ചതാ പുലർച്ചെ കണിയൊള്ളി പോകുന്നുള്ളു രാത്രിയിലൂടെ എന്ത് കുഴപ്പം അല്ല ഇനിയിപ്പോ വാരന്മാരുടെ ഒന്നുമില്ല ആ പ്രാന്തി പെണ് കാരണം ഓരോ ചിലറ സംസാരം ഉണ്ടാവുന്നല്ലാതെ ഓ ഇവിടെ ഒക്കെ ആവുമ്പോ അങ്ങനെ ഓരോന്നാ നിങ്ങൾ എന്തിനാ അതൊക്കെ ശ്രദ്ധിക്കാൻ പോകുന്നേ രാത്രി മീനോമറ്റോ വാങ്ങിക്കണ്ടേ പെൺകുട്ടിയെ വിളിപ്പിച്ച ടാക്സി നിക്കുകയാണ് അപ്പോ ഈ മറ്റേ പെണ്ണ് കാര്യം എങ്ങനെ നമ്മുടെ മറ്റപ്പുട്ടിയുടെ ഓ അതിനെ ഞാനങ്ങ് പറഞ്ഞു വിടുകയാണ് ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തതിനൊക്കെ പിടിച്ചു നിർത്തിയാ മറ്റുള്ളവർക്ക് ആ പാട്

ആ കുട്ടിയുടെ ഇഷ്ടം ഇഷ്ടക്കേട് നോക്കാൻ ഈ വീട് കമ്പിന്ന് വീണ് കാഞ്ഞു പോയി അവടെ അച്ഛന്റെ വകയായിരിക്കണം അതല്ല പൊടിയാത്ത ആ നിങ്ങൾ താഴെ കൂട്ടുകാരോടൊപ്പം ചെന്നിരുന്നേ നമ്മൾ തമ്മിൽ ഇപ്പൊ സംസാരിച്ചാൽ ശരിയാവില്ല ഞാൻ പറയുന്നത് നിങ്ങൾ കേക്കണം എടാ മോനെ ആ പണിക്കേട്ട ആള് പറഞ്ഞിട്ട് പോയത് എന്താണെന്ന് അറിയാമല്ലോ അല്ലാതെ താൻ വിചാരിക്കുന്നത് പോലെ ഇവിടെ ഒരു ഹിന്ദു മുസ്ലിം സംഘടനവും ഉണ്ടാകാൻ പോകുന്നില്ല ആ കാളക്കാരന്റെ കൂട്ടിരിക്കുന്ന മനുഷ്യൻ സമയം അമ്മ കാറുമായിട്ട് വന്നോളും അവളറ കൃത്യമായിട്ട് പൊയ്ക്കോളും അല്ലാതെ ഇവിടെ വേറെ ഒരു കലാപരിപാടി ഉണ്ടാകാനില്ല തനിക്ക് എന്താ സംശയമല്ലോ ഉണ്ടോ നിങ്ങൾ പറഞ്ഞതുപോലെ ആ കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ കറിയാച്ച എനിക്ക് പരാതിയില്ല പക്ഷെ സപ്പോസ് ആ പെണ്ണ് പോകാൻ വന്നാൽ ചേടാ അവള് പോകാൻ കൂട്ടാക്കിയില്ലെങ്കിൽ അവള് പോവില്ല പിന്നെ പോകുന്നേ പിടിച്ചോണ്ട് പോകൂ ആ പോവു അത് അപ്പോഴല്ലേ അപ്പം ആളുകടുത്ത് പറഞ്ഞ പോലെ നമ്മളും മൂന്ന് മൂന്നാൻകുട്ടികളല്ലേ തനിക്ക് ഈ പേടിയും കേറുന്നത്

സുലൈമാൻ ഓർമ്മയില്ലേ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇവിടുത്തെ വിഷു പിന്നെ അമ്മാവന്മാരും മുത്തശ്ശിമാരും സദ്യയും കുട്ടികളുമൊക്കെ ആയിട്ട് എന്തായിരുന്നു അന്നൊക്കെ പോയായിരിക്കും വെരി വെരി കണ്ടില്ലേ

തനിയെ തോന്നിട്ട് അവള് വരുന്നില്ല എന്നുണ്ടെങ്കിൽ വരണ്ട എന്ന് ഉറപ്പിച്ച് പറയുകയും കക്ഷി അങ്ങനെ പറഞ്ഞാലും അതിന്റെ അർത്ഥം എന്താണെന്നുള്ളത് അറിയാല്ലോ വേണ്ട പാളു നിന്നാൽ എന്റെ സ്വഭാവം പറഞ്ഞു പിന്നെ അങ്ങനെ പറഞ്ഞു വിട്ടു എന്റെ ഓർമ്മ വരില്ല ഇവടെ നാവിൽ നിന്ന് വീഴുന്ന അത്തരത്തിലുള്ള വർത്താനങ്ങളാ അല്ല ഇവളുമാരുടെയൊക്കെ നാവിൽ നിന്ന് വീണ് കേക്കാൻ നടക്കണം നിങ്ങളുടെ ഒരു കാര്യം ഓർത്തിട്ട് ചിരിച്ചു പോയതാ എന്റെ നാരായണ എന്നിട്ട് വാരവോ കേട്ടില്ലേ അവര് ടൗണിൽ കുടിച്ചോണ്ട് എന്തെങ്കിലും പറയുന്നു നീ അതൊന്നും അതാണ് വന്നവര് അല്ലേ പിന്നെ മറ്റേ സപ്പോർട്ടു എവിടെ നിങ്ങൾ ദൈവത്തെ വിചാരിച്ച് ഈ വീട്ടിൽ പോയി തരൂ ഇല്ലെങ്കിൽ ഇന്ന് രാത്രി അവരുടെ ചൂലക്കളാക്കും ഒന്നാമത് അവർ ഒരുമ്പിട്ട് നിൽക്കുക അതിന്റെ ഒപ്പം നിങ്ങളും കൂടെ കൂടിയ നായമാർ ഇനി ഇവിടെ ചൂടും മാളവടത്ത് ഇങ്ങനെ പറഞ്ഞ ഞങ്ങൾ ഈ രാത്രി നേരത്തെ എങ്ങനെ എങ്ങോട്ട് പോകും അതെന്താ ഒരു മര്യാദയില്ലാതെ നീ പേടിക്കേണ്ടി ഞങ്ങൾ ഇവിടെ ഉണ്ട്

അടുക്കളടിച്ച എല്ലാരും മുകളിലേക്ക് പോന്നുള്ളൂ കേട്ടോ എന്താ വേണോടുത്തി ഇന്നും ശല്യം ഉണ്ടാവൂ എനിക്കെങ്ങനെയും കൂട്ടി പറയാൻ പറ്റാ ഇന്നിപ്പോ തിരിഞ്ഞിരിക്കുന്ന നായമാരാത്രേക്ക് എല്ലാരും മോളി പോയിരുന്നു കേട്ടോ അവരാളെ കൂട്ടുന്നുണ്ട് ഇവിടെ അവർക്ക് നോട്ടണ്ടെന്നാ കേട്ടോ എന്ത് ബഹളം കേട്ടാലും നിങ്ങൾ വെളിയിൽ പോയല്ലോ നീ ഇന്ന് പഠിക്കും നിൽക്കലിയോടെ ഇന്ന് ഇനി നീ അവിടുന്ന് ആനന്ദില്ല ഞാൻ പറയാതെ അവര് വരണണ്ട് അമ്മ ഇവിടെ അമ്പലത്തിന്റെ അവിടെ അവരാള് കൂട്ടാൻ വേണ്ടിട്ട് നിൽക്കുകയാണ് എത്രയാൾ വരും ഇരുട്ട് അതുകൊണ്ട് പറയാൻ പറ്റില്ല എന്നാലൊരു പത്തിരുപത് ആളുണ്ടാവും അതിനുമ്പോടി പോകുന്നു അവരിങ്ങോട്ട് തന്നെയാണ് നാരായണമായിട്ട് ഒക്കെ ഉണ്ട് ഞാൻ കണ്ടു നമ്മൾ വരട്ടെല്ലാം ഇല്ലേ ഞാൻ പോകുന്നില്ലേ പറഞ്ഞത് Anak Eine വെച്ചു നോക്കി സുലൈമാനിക്കാ വിഷുവിന്റെ പടക്കത്തിന്റെ ഒപ്പം കടന്നോളും ഞാൻ പോണില്ല എന്താണെന്ന് നോക്കിട്ട് വരാം എന്താ പൊട്ടിയതെന്ന് ചോദിച്ചിട്ട് വരാനേ കേട്ടത് എന്തു ഈ വളപ്പിന്റെ പുറത്തുണ്ടേ സുലൈമാനൊക്കെ പ്രത്യേകം പറഞ്ഞു അത്യാവശ്യം ഉണ്ടാക്കി മാത്രമേ എടുക്കാൻ പാടുള്ളൂ